കഴിഞ്ഞ ദിവസം ന്യൂസ് ഇന്ത്യ മലയാളം ഒരു വാർത്ത ചെയ്തിരുന്നു, സഹകരണ ബാങ്കുകൾ ഇനി ഒരു ഓർമ്മയാകും എന്ന്. പക്ഷേ ഇന്ന് അത് കുറച്ചുകൂടെ നിലപാട് ക്ലിയർ ആയിരിക്കുന്നു. പത്രപരസ്യം തന്നെ RBI നൽകിയിരിക്കുന്നു. സഹകരണ ബാങ്ക് എന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഒപ്പം തന്നെ സഹകരണ ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് യാതൊരുവിധ നിയമപരിരക്ഷയുമില്ല എന്ന് RBI പറഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ RBI ഇങ്ങനത്തെ ഒരു റൂൾസ് ഇറക്കിയിരുന്നു. അതായത് സഹകരണ ബാങ്ക് എന്ന് വെക്കാൻ പാടില്ല, ബാങ്കിന്റെ യാതൊരുവിധ പ്രവർത്തനവും നടത്താൻ പാടില്ല, ഒപ്പം തന്നെ സഹകരണ ബാങ്കിലെ അംഗങ്ങളിൽ നിന്ന് മാത്രമേ നിക്ഷേപം സ്വീകരിക്കാൻ പറ്റൂ, പുറത്തുനിന്നുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കരുത് എന്ന്. ഒരുപക്ഷെ സഹകരണ ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നമ്മുടെ KERALA ത്തിലെ സഹകരണ ബാങ്കുകൾ മാത്രമായിരിക്കും. പക്ഷേ KERALA ത്തിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകളുള്ളത് മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും പഞ്ചാബിലും ഒക്കെ തന്നെയാണ്. അതായത് ഇന്ത്യ മുഴുവൻ ആണ് ഈ നിയമം, RBIയുടെ കേന്ദ്രത്തിന്റെ ഈ നിയമം വന്നിരിക്കുന്നത്. ഇതിനെ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിന്റെ രീതിയിലുള്ള പ്രവർത്തനം അനുവദിക്കില്ല എന്ന് പറയുന്നു. ഇതോടുകൂടി തന്നെ ഏതാണ്ട് സഹകരണ ബാങ്ക് എന്നുള്ളത് ഓർമ്മ മാത്രമായി മാറും. സഹകരണ സൊസൈറ്റി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഒപ്പം തന്നെ അതിലെ മെമ്പർമാരുടെ മാത്രമേ നിക്ഷേപം സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. പുറത്തുനിന്നുള്ള നിക്ഷേപങ്ങൾക്ക് യാതൊരു നിയമപരിരക്ഷയുമില്ല എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുമ്പോൾ പിന്നെ അവിടേക്ക് ആര് കൊണ്ട് പണമിടും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അല്ലാതെ തന്നെ അവിടെ പണമിട്ടവർ പല ബാങ്കിലും പൊട്ടിത്തിരിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇങ്ങനെ RBI പത്രപരസ്യത്തിലൂടെ തന്നെ അറിയിച്ചിരിക്കുന്നു, ഇതിന് യാതൊരു നിയമപരിരക്ഷയുമില്ല, സഹകരണ ബാങ്കിൽ നിക്ഷേപങ്ങൾക്ക് ഈ അംഗങ്ങളിൽ നിന്ന് മാത്രമേ നിക്ഷേപം സ്വീകരിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ സഹകരണ ബാങ്ക് എന്നുള്ള ഒരു വാക്ക് ഇത് മാറും. സഹകരണ ബാങ്ക് എന്നൊരു വാക്ക് മാറിക്കഴിഞ്ഞാൽ ബാങ്കിങ് സിസ്റ്റം തന്നെ മാറും. ഇല്ല എങ്കിൽ ഇത് RBIയുമായി ചേർന്ന് പോകുന്ന, ഇല്ലെങ്കിൽ അവരുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചേർന്ന് പോകുന്ന ബാങ്കായി മാറ്റേണ്ടി വരും. ഏതായാലും ഒരു വലിയ പ്രതിസന്ധിയാണ് സഹകരണ ബാങ്കുകൾക്കിടയിൽ പ്രകടമാകുന്നത്. പ്രത്യേകിച്ച് KERALA ത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ക്ഷീണമുണ്ടാക്കുന്നത് സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് CPM-നുമാണ്. കാരണം KERALA ത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകളുള്ള രാഷ്ട്രീയ പാർട്ടി CPM ആണ്. CPM മാത്രമല്ല, ലീഗിനും BJPക്കും കോൺഗ്രസിനും ഒക്കെ ബാങ്കുകളുണ്ടെങ്കിലും ഈ സഹകരണ മേഖലയിലെ ഒരു അപ്രമാദിത്യം CPM-ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ CPM ഈ ഒരു നീക്കത്തെ ഏത് രീതിയിൽ കാണുന്നു എന്നറിയില്ല. പക്ഷേ RBIയുടെ നീക്കത്തിനെ തടയിടുക എളുപ്പവുമല്ല. News desk news India Malayalam.